ഇത്തഖദൂ ഖുബൂറ അംബിയാഇ മസാജിദ, അവരവരുടെ പ്രവാചകന്മാരുടെ ഖബറുകൾ സുജൂദിന്റെ കേന്ദ്രമാക്കി. ഖബറുങ്ങൾ SUJOOD ചെയ്യുക എന്നുള്ളത് ആരുടെ ചര്യയാണ് സഹോദര? മുസ്ലിമിന്റെ മാർഗമല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലെ പണ്ഡിതന്മാരൊക്കെ അതിനെതിർത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഖബറുങ്ങ സുജൂദുണ്ട്, ഖബറുങ്ങ നേർക്ക് നേരെ SUJOOD. എത്രത്തോളമാണ് പ്രവാചകന്റെ ആ പ്രവചനം ഈ ഖൈർ ഉമ്മത്തിലൂടെ പ്രവചിക്കപ്പെടുന്നത്, പുലർച്ചെയാകുന്നത് എന്നാണ് സഹോദര മുജാഹിദ് പ്രസ്ഥാനത്തിനെ വിമർശിക്കുന്ന സഹോദര നോക്കിക്കാണുക. ഖബറുങ്കലാണ് SUJOOD. അള്ളാഹുവിലേക്ക് ഒരു അടിമ ഏറ്റവും അടുക്കുന്ന നേരമാണ് SUJOOD എന്ന് പറഞ്ഞ ആ SUJOOD എന്ന ആരാധന ഖബറുങ്കലേക്ക് തിരിച്ചുവിടാൻ ഈ തരത്തിലുള്ള പണ്ഡിതന്മാർ ഫത്വ നൽകുകയാണ്. ഖബറുങ്ങ SUJOOD ആര് പഠിപ്പിച്ചു ഇത്? റസൂലുള്ള പഠിപ്പിച്ചോ? നാല് ഖലീഫമാർ പഠിപ്പിച്ചോ? നാല് ഇമാമുമാർ പഠിപ്പിച്ചോ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലെ ഏതെങ്കിലും പണ്ഡിതന്മാർ പഠിപ്പിച്ചോ? ഈ തരത്തിലുള്ള ഫത്വ കൊടുക്കുന്ന പണ്ഡിതന്മാരും മുസ്ലിയാക്കന്മാരും അല്ലാതെ അവർക്ക് എല്ലാത്തിനും ഫത്വയാണ്. കാരണം എന്താ? ആളുകൾ എന്താണോ, കൗം എന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ച് ഫത്വ കൊടുക്കണം. ഖബറുങ്ങ SUJOOD ചെയ്യാൻ, ഈ തരത്തിൽ ഖബറുങ്ങൾ SUJOOD ചെയ്യാൻ എന്ത് രേഖയാണ് നിങ്ങളുടെ വശമുള്ളത്? നിങ്ങൾ മറുപടി വെച്ചോളൂ. ആ മറുപടികൾ വ്യക്തമാക്കി സമൂഹത്തിന് കൊടുക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് തെറ്റാന്ന് പറയുന്നത് ഞങ്ങളൊരു വേറെ പ്രസ്ഥാനമായതുകൊണ്ടല്ല സഹോദര, നിങ്ങൾ അപ്പുറത്തും ഞങ്ങൾ ഇപ്പുറത്തുമായതുകൊണ്ടല്ല, മറിച്ച് ഖുർആനിലും സുന്നത്തിലും ശക്തമായി വിമർശിക്കപ്പെട്ടത് കൊണ്ടാണ്. റസൂലുള്ള മരണവേദന അനുഭവിക്കുന്ന നേരത്ത് പോലും പറഞ്ഞ ആ സംഗതി നടക്കുമ്പോ അത് എതിർക്കേണ്ട ബാധ്യതയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ എതിർത്ത് സംസാരിക്കുന്നത്. സഹോദര, ഖബറുങ്കലാണ് ആ വീട് കിടക്കുന്നത്. പടച്ചു തമ്പുരാന്റെ മുമ്പിൽ വീണ്, ഉളുവെടുത്ത് വൃത്തിയോടെ പടച്ചു തമ്പുരാന്റെ മുമ്പിൽ വീണ് തനിക്ക് പറയേണ്ടതൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന, എന്തും പ്രാർത്ഥിക്കാൻ പറ്റുന്ന നല്ല അവസരം അത് ഖബറുങ്കലേക്ക് തിരിച്ചുവിട്ടു. എന്നിട്ടോ അള്ളാനോട് പറയുന്നതൊക്കെ അവിടെ. പള്ളിയിൽ ചെന്നാ കരച്ചിൽ വരാത്തവര് ഖബറുങ്ങ ചെന്നാ കരയാ. നോക്കൂ നിങ്ങൾ, ഖബറുങ്ങ ചെന്ന് കരയുന്ന രംഗം. അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടി നിന്നാൽ കരച്ചിൽ വരുന്നില്ല, അവിടെ സങ്കടമില്ല, അവിടെ ബേജാറില്ല. പക്ഷേ ഖബറാളിയുടെ മുമ്പിലെത്തുമ്പോ അതാ കരഞ്ഞു കലങ്ങിയ മനസ്സോടെ അവിടെ പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് എന്ന് പ്രാർത്ഥിക്കുന്നവരും പഠിച്ചവരും പഠിപ്പിക്കപ്പെട്ടവരുമാണ് ഖബറാളിയോട് തന്റെ സങ്കടം പറയുന്നത്. ആ ഖബറാളിയുടെ മുമ്പിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്.
ഇമാം നവവി റഹിമഹുല്ലാഹ് പ്രത്യേകം എടുത്തു പറഞ്ഞില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ചുംബിക്കാൻ പോകരുത്. അവിടെ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കൽ ദൂരെ നിന്നിട്ട് അതവോടെ പെരുമാറണം. ഖബർ ചുംബിക്കരുത്, ഖബർ തടയരുത് എന്ന് ഈളാഹിലെ ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞപ്പോ ഈ തടകലും ചുംബിക്കലുമാണ് ബറക്കത്ത് എന്ന് ആരും ചിന്തിച്ചു പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലാഹ് ഈളാഹിൽ വിവരിച്ചു. അതാ കുറേ ആളുകൾ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് നീ നോക്കണ്ട. ഖില്ലത്തു സാലിക്കീൻ കൊണ്ട് അതേ ശരിയായ സുന്നത്തിന്റെ നടപടിക്രമത്തിലേക്ക് നീങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഒരു കുറച്ച് ദൂരെയായി അതകൂടെ ഗുരുത്വത്തോടെ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന ഖബറിന്റെ താഴ്ഭാഗത്തേക്ക് നോക്കി നിന്ന് അതും കൈ നിസ്കാരത്തിൽ കെട്ടുന്നത് പോലെ അടക്കത്തോടെ വെച്ച് വളരെ ബഹുമാനാദരവോടെ ഖബറിന്റെ അടുത്ത് പോയി നിന്ന് നീ സിയാറത്ത് ചെയ്തോ, നീ ആ ഖബർ തൊടാൻ പോകണ്ട, നീ ആ ഖബർ ചുംബിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം നവവി അവിടെ പറഞ്ഞൊരു വാചകമാണ്, ഓ മനുഷ്യ, ആളുകൾ കുറച്ചേ നിന്റെ കൂടെ ഉള്ളൂ എന്ന് നീ നോക്കണ്ട.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് സുന്നികൾ അള്ളാഹു അല്ലാത്ത ഒരു സാധനത്തെയും ദൈവമാക്കുന്നില്ല, ഒരു സാധനത്തിനും ആരാധിക്കുന്നില്ല, പൂജ ചെയ്യുന്നില്ല. ഖബർ പൂജ എന്ത് പൂജയാണത്? ഏത് മുസ്ലിമാണ് ഖബറിന് SUJOOD ചെയ്യുന്നത്? ഏത് മുസ്ലിമാണ് ഖബറിനെ പൂജിക്കുന്നത്? ഇല്ല. ഖബർ സിയാറത്ത് ചെയ്യുന്നു.
അജ്മീറിൽ പോയിട്ട് മഖ്ബറയിൽ പോയിട്ട് ഒരൊറ്റ SUJOOD ഖബറിന്, അതൊക്കെ എന്നിട്ട് സുന്നിന്റെ തലയിൽ വെച്ച് കെട്ടി. സുന്നത്ത് ജമാഅത്തിന്റെ ആശയമാണോ ഖബറിന് SUJOOD ചെയ്യണമെന്നത്? അതിനേക്കാൾ കടുത്ത ഹറാമ് വേറെ എന്താ? ഖബർ SUJOOD ചെയ്യാനുള്ളതല്ല, ഖബർ സിയാറത്ത് ചെയ്യണം. ഖബറിനടുക്കൽ ഖുർആൻ ഓതണം, ഖബറിനടുക്കൽ ദിക്ർ ചൊല്ലാം, ഖബറിനടുക്കൽ സലാത്ത് ചൊല്ലണം, ഖബറിനടുക്കൽ വെച്ച് പ്രാർത്ഥിക്കാം, ഒക്കെ ചെയ്യാം. അതേസമയത്ത് ഖബറിന്റെ അടുക്കൽ SUJOOD ചെയ്യാൻ പാടില്ല. ഖബർ SUJOOD ചെയ്യാനുള്ളതല്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മുഅ്മിനീങ്ങളുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയായിരുന്നു. റസൂലുള്ളാഹി തങ്ങളുടെ കാലത്ത് മുശ്രിക്കുകൾക്ക് നേതാവുണ്ടായിരുന്നു, അത് അബൂജഹലായിരുന്നു എന്നും നമുക്കെല്ലാവർക്കും അറിയാം. അതേ സമയത്ത് മുശ്രിക്കോ മുസ്ലിമോ എന്ന് തീർത്ത് കൽപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ മുസ്ലിമിന്റെ വേഷവും കോലവും സ്വീകരിച്ച് മുസ്ലിമിന് വിരുദ്ധമായി പ്രവർത്തിച്ചിരുന്ന കപടവിശ്വാസികളായ മുനാഫിക്കുകള് ആ കാലത്തുണ്ടായിരുന്നു.
അവിടെ പറഞ്ഞത് ഇഷ്തിഗാലു കസീരി മിനൽ ഖൽഖി, ഏതോ കുറെ പടപ്പുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, സുന്നികൾ ചെയ്യുന്നതിനെ പറ്റിയല്ല. കസീർ മിനൽ മുസ്ലിമീനാന്നല്ല പറഞ്ഞിട്ടുള്ളത്, കസീർ മിനൽ ഖൽഖി, കുറെ പടപ്പുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഉണ്ടല്ലോ, അതിലാർക്കാ സംശയം? നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോയി നോക്കി, നമ്മുടെ കേരളത്തിൽ അത്ര സുലഭമല്ല. കേരളത്തിൽ നിന്നാണ് പുറത്ത് തമിഴ്നാട് ഭാഗത്തേക്ക് പോയാൽ നമുക്ക് കാണാം, അവിടെ ചില ആളുകൾ ചില കബറുകൾ കെട്ടിപ്പൊന്തിച്ച് ചില അമുസ്ലിം സഹോദരങ്ങൾ അവർ അതിന്റെ പേരിൽ കെട്ടിയിരുന്ന് അതിനെ ബഹുമാനിച്ച് ആദരിച്ച് ആരാധന ചെയ്യുന്ന എത്രയോ പരിപാടികൾ നമുക്ക് കാണാൻ കഴിയും. അത് കുറെ പടപ്പുകൾ ചെയ്യുന്നുണ്ട്, അതിൽ ആർക്കും തർക്കമില്ല. നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോയി നോക്കി, നമ്മുടെ കേരളത്തിൽ അത്ര സുലഭമല്ല. കേരളത്തിൽ നിന്നാണ് പുറത്ത് തമിഴ്നാട് ഭാഗത്തേക്ക് പോയാൽ നമുക്ക് കാണാം, അവിടെ ചില ആളുകൾ ചില കബറുകൾ കെട്ടിപ്പൊന്തിച്ച് ചില അമുസ്ലിം സഹോദരങ്ങൾ ചില അമുസ്ലിം സഹോദരങ്ങൾ ചില അമുസ്ലിം സഹോദരങ്ങൾ അവർ അതിന്റെ പേരിൽ കെട്ടിയിരുന്ന് അതിനെ ബഹുമാനിച്ച് ആദരിച്ച് ആരാധന ചെയ്യുന്ന എത്രയോ പരിപാടികൾ നമുക്ക് കാണാൻ കഴിയും. അത് കുറെ പടപ്പുകൾ ചെയ്യുന്നുണ്ട്, അതിൽ ആർക്കും തർക്കമില്ല. ഏതോ കുറെ പടപ്പുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, സുന്നികൾ ചെയ്യുന്നതിനെ പറ്റിയല്ല. കസീർ മിനൽ മുസ്ലിമീനാന്നല്ല പറഞ്ഞിട്ടുള്ളത്. ചില അമുസ്ലിം സഹോദരങ്ങൾ അവർ അതിന്റെ പേരിൽ കെട്ടിയിരുന്ന് അതിനെ ബഹുമാനിച്ച് ആദരിച്ച് ആരാധന ചെയ്യുന്ന എത്രയോ പരിപാടികൾ നമുക്ക് കാണാൻ കഴിയും. അത് കുറെ പടപ്പുകൾ ചെയ്യുന്നുണ്ട്, അതിൽ ആർക്കും തർക്കമില്ല.